നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് ഇന്ന് 1201 ധനുമാസം 4-ാം തീയതി, അതായത് 2025 DECEMBER മാസം 19-ാം തീയതി വെള്ളിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങൾ. ഇന്ന് വെള്ളിയാഴ്ച സൂര്യോദയം നിങ്ങൾക്കറിയാം. തൃശ്ശൂരിൽ 6:40, അസ്തമയം വൈകിട്ട് 6:03. ഇന്നത്തെ രാഹുകാലം 10:30 മുതൽ കാലത്ത് 12 മണി വരെയുള്ള സമയം. നാം ശുഭകാര്യങ്ങൾ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ ദിനത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇന്നത്തെ ദിനം അമാവാസി ദിനമാകുന്നു. ഇന്ന് കറുത്ത ഭാവാകുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തലേന്നാൾ ഒരിക്കലൊക്കെ എടുത്ത് ഭക്തിപൂർവം പിതൃകർമ്മത്തിന് വേണ്ട സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ബലിയിടുക. കാലത്ത് കുളിച്ച് ശുദ്ധമായി പിതൃക്കളെ കർമ്മം ചെയ്യുക. ഇന്ന് തൃക്കേട്ട നക്ഷത്രമാണ്. ഇന്നത്തെ ദിനം മുഴുവനും അമാവാസിയാണ്. അതിനാൽ പിതൃകർമ്മം ചെയ്യാൻ ഏറ്റവും ഉത്തമമായ ദിനമാണിത്. ധനുമാസത്തിലെ ഈ തൃക്കേട്ട നാളിൽ പിതൃക്കളെ കർമ്മം ചെയ്യാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തയ്യാറാകണം. മറ്റ് മുഹൂർത്തങ്ങളൊന്നും ഇന്നത്തെ ദിനം ഞാൻ നൽകില്ല. അമാവാസിയാണ്. പൗർണമിയാണെങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളും തരും ചന്ദ്രൻ. അമാവാസിയിൽ ചന്ദ്രൻ അങ്ങേയറ്റം ദുർബലമാണ്. ജ്യോതിഷികൾ പോലും കവിടി വെക്കാത്ത ദിനമാണെന്നറിയുക. ഒരു പുത്രൻ്റെ ധർമ്മമാണ് പിതൃകർമ്മം ചെയ്യുക എന്ന്. പുത്രനാണ് പുന്നാമകാത് നരകാത് ത്രായതേതി പുത്രഹ. പിതാവിനെ നരകത്തിൽ നിന്നും രക്ഷിക്കുന്ന പുത്രൻ. ആ പുത്രിക്ക് ആ പേര് കൊടുത്തിട്ടില്ല. പക്ഷെ പുത്രിമാർക്കും പിതൃകർമ്മങ്ങൾ ചെയ്യാം, അനുഷ്ഠിക്കാം. മാനസികമായി തൻ്റെ പിതൃക്കളോട് ഉള്ള ആ മാനസികമായ ഐക്യമാണ് നാം ഭക്തിയിലൂടെ പിതൃകർമ്മത്തിലൂടെ പ്രകടിപ്പിക്കുന്നത്. അതിൻ്റെ എല്ലാ സത്ഫലങ്ങളും സന്തുഷ്ടരായ പ്രേതങ്ങൾ തൻ്റെ അനന്തര പരമ്പരകൾക്ക് നൽകുമെന്നാണ് വിശ്വാസം. പ്രീത പ്രേത സ്വാമിഭിർ വിദധതി സകലാഹ സമ്പദ സന്തതിഹി. അതിനാൽ പിതൃ കർമ്മങ്ങൾ ചെയ്ത് സന്തോഷിപ്പിക്കുക പിതൃക്കളെ. ശോഭനമായ നല്ലൊരു അമാവാസ്യ നേരുന്നു. നന്ദി, നമസ്തേ.